wayanad സുഗന്ധഗിരിയിലെ അനധികൃത മരംമുറിയിൽ വനം വകുപ്പ് south wayanad D F O അടക്കം മുതിർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് വനം വിജിലൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഡി എഫ് ഒ സജ്ന കരീം ഉൾപ്പെടെയുള്ളവർ മരംമുറി അറിഞ്ഞിട്ടില്ലെന്ന് നടിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ വിജിലൻസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. Kalpetta range officer Neethu K, flying squad range officer Sajeevan K, section forest ഓഫീസർമാരായ കെ കെ ചന്ദ്രൻ, വീരാൻകുട്ടി, ഏഴ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, ആറ് വാച്ചർമാർ എന്നിവർക്കെതിരെയും നടപടിക്ക് ശുപാർശയുണ്ട്. വീടുകൾക്ക് ഭീഷണിയായ ഇരുപത് മരങ്ങൾ മുറിക്കാൻ നൽകിയ പെർമിറ്റിന്റെ മറവിൽ നൂറ്റി ഇരുപത്തിയാറ് മരങ്ങൾ മുറിച്ചതാണ് വിവാദമായത്. ഇതോടെ മരമുറി സംഘത്തിനെതിരെ വനം വകുപ്പ് നടപടിയെടുത്തെങ്കിലും ഉദ്യോഗസ്ഥരുടെ കാവലിലും അറിവോടെയുമാണ് മരംമുറി നടന്നതെന്ന വിവരങ്ങൾ പിന്നീട് പുറത്തുവരികയായിരുന്നു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.